പോട്ട് പോട്ട്
അത്താണ് ഫോണിൽ ഗെയിം ഉണ്ടെന്ന് എനിക്കറിയാട്ടാ.
പോ പോ വണ്ടി വണ്ടി പോ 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 വണ്ടി വണ്ടി വണ്ടി. നിലവിൽ കുളത്തൂപ്പുഴയിൽ അതിസുന്ദരമായിട്ടുള്ളൊരു ജിംനേഷ്യമുണ്ട്. ജിംനേഷ്യം എന്ന് പറയാൻ പറ്റത്തില്ല, ശാരീരികവും മാനസികപരവുമായ ഉല്ലാസം നൽകപ്പെടുന്ന ഒരു സ്ഥലം എന്ന് വേണേൽ പറയാം. അത്രയ്ക്കും ഹൈജീനായിട്ടും കുട്ടികൾക്കും മുതിർന്നവർക്കും സ്ത്രീകൾക്കും എല്ലാം ഉപയോഗപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു മൾട്ടി ജിമ്മാണ് പവർ ഫിറ്റ് എന്ന് പറയുന്ന നമ്മുടെ കുളത്തൂപ്പുഴയിൽ ബദർ ടവറിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാപനം. നിലവിൽ നമ്മൾ അടുത്ത പ്രദേശങ്ങളിൽ, അതായത് പുനലൂരിൽ പുനലൂർ, അഞ്ചൽ, കടയ്ക്കലൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിൽ നിന്നൊക്കെ വളരെ ക്വാളിറ്റിയും എന്താ പറയുന്നത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഈ സ്ഥാപനം ശൈലേന്ദ്രൻ എന്ന് പറയുന്ന ഇതിൻ്റെ ഓണർ നടത്തിക്കൊണ്ട് പോകുന്നത്. അതായത് നമുക്കൊരു ടവല് കൊണ്ടുവരുവാണെങ്കിൽ അത് വെക്കാനുള്ള ദാണ്ടി കണ്ടോ ഈ കണ്ട ട്രേ കാര്യങ്ങൾ, അതിന് പ്രത്യേകം താക്കോൽ വരെ നമുക്ക് തരും. പിന്നെ ഇതെല്ലാം ഓരോരോ ഇതുണ്ട് താക്കോലുണ്ടങ്ങൾ. ഇത് കാർഡിയോ സെക്ഷനാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് വള്ളിച്ചാട്ടം കൊണ്ടും ബോള് കൊണ്ട് ചെറിയ ചെറിയ ഡമ്പല്, അതുപോലെ മാർഷൽ ആർട്സുകൾ, പിന്നെ നമ്മൾ ഓടുന്ന മെഷീൻസ്, സൈക്ലിങ്, അങ്ങനെയുള്ള കുറേ മൾട്ടി മെഷീൻസാണ് ഈ ഒരു ഭാഗത്തായിട്ട് ഫുള്ള് സ്ഥിതി ചെയ്യുന്നത്. അതിൽ ഞാൻ എൻ്റെ മകനെ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് ജിമ്മെടുത്ത് വെയിറ്റ് ചെയ്യാനൊന്നും മീൻസ് വെയിറ്റ് എടുക്കാനോ മസിൽ വെക്കാനോ അല്ല, അവന് ഭാവിയിൽ എക്സസൈസിനെ കുറിച്ച് പഠിക്കാനും ഇപ്പോഴേ അവൻ്റെ മനസ്സിൽ ഇതിനെപ്പറ്റി ഒരു ഒരു ജിജ്ഞാസ ഉണ്ടാക്കാനും വേണ്ടി മാത്രമാണ് ഈ ഒരു സംരംഭത്തിലേക്ക് ഞാൻ അവനെയും കൂട്ടിക്കൊണ്ടു വന്നത്. കാരണം എൻ്റെ പ്രായത്തിൽ കൂടുതൽ എനിക്ക് പല പല അസുഖങ്ങളും വരാൻ സാധ്യത ഉണ്ട് എന്ന് നമ്മുടെ കുളത്തൂപ്പുഴയിലെ സാനി ഡോക്ടർ പറയുന്നു. ഒരു മാസം കൊണ്ട് എല്ലാം ബോർഡർ ലൈനായി കൊളസ്ട്രോളും അതുപോലെ തന്നെ ബി പി, അതുപോലെ തന്നെ പിന്നെ uric acid, varicose vein, fat liver ഒക്കെ വന്നു തുടങ്ങി. കാരണം നമുക്ക് നാൽപ്പതിലേക്ക് അടുത്ത് തുടങ്ങിയുള്ള അടുക്കുന്ന വയസ്സാണ്. അപ്പം വ്യായാമം അത്യ അത്യാവശ്യമാണ്. കാരണം നിലവിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നുണ്ട്, ഒരുപാട് ജോലി, എന്നിരുന്നാലും ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ വ്യായാമം എത്തണമെന്നില്ല.
എന്നാ ഇത് എടുത്ത് എടുത്ത് എന്നെ എടു.
ഇത് നമ്മുടെ നിസാമാക്കയുടെ കുളത്തൂപ്പുഴത്തെ മകനാണ്. ഞാനൊന്ന് കമ്പി പിടിച്ച് തൂങ്ങി നോക്കിയതാണ് പൊങ്ങാൻ പറ്റുമെന്ന്.
ഉം, അഞ്ചെണ്ണം പോട്ട്.
ഏയ് പൊങ്ങാൻ പറ്റണില്ല. ഒരു തവണ അല്ലെ രണ്ട് തവണയാകുമ്പോൾ എൻ്റെ നമുക്ക് പവർ കിട്ടുന്നില്ല. അതായത് നിലവിൽ നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വലിയ വെയിറ്റ് നമുക്ക് എടുക്കാൻ പറ്റുന്നുള്ളതല്ല, ആ വെയിറ്റ് എത്ര നേരം നമുക്ക് എടുക്കാൻ പറ്റും എന്ന് പറയുന്ന കഴിവാണ് ആ ജിമ്മ് നമ്മൾ ജിമ്മിലെ മാഷും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്.
തൂങ്ങി കിടന്നാൽ അഞ്ചെണ്ണം പോവില്ല. അഞ്ചെണ്ണം പോയാൽ ഒരു മട്ടൻ മന്തി ഞാൻ മേടിച്ചു തരും.
അതിന് പറയുന്ന പേരാണ് സ്റ്റാമിന എന്ന് പറയുന്നത്. ചെറിയൊരു വെയിറ്റ് ആയിക്കോട്ടെ വലിയ വെയിറ്റ് ആയിക്കോട്ടെ, അത് എത്ര നേരം അല്ലെങ്കിൽ നമുക്ക് എത്ര നേരം ഈ ഡ്രഗ് മില്ലി ഓടാൻ പറ്റും, അല്ലെങ്കിൽ സൈക്കിളിൽ നമുക്ക് കണ്ടിന്യൂസ് ചവിട്ടാൻ പറ്റും, അത് അനുസരിച്ചിരിക്കും നമ്മുടെ സ്റ്റാമിന എന്ന് പറയുന്നത്.
ഇത് നല്ല നീറ്റായിട്ട് തറയൊക്കെ റബ്ബർ മാറ്റ് വിരിച്ച് എ സി ഇല്ല എന്നൊരു പോരായ്മ മാത്രമേ ഞാൻ നോക്കിയിട്ട് ഈ ഒരു ജിംനേഷ്യത്തിൽ കാണുന്നുള്ളൂ. കാരണം നിലവിൽ അഞ്ചൽ, പുനലൂർ മിക്ക സ്ഥലങ്ങളിലും ഞാൻ ജിമ്മുകളിൽ പോയിട്ടുണ്ട് വീഡിയോ എടുക്കാനും അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ. പക്ഷെ അവിടെ നിന്നും ഇത്രയും ഹൈജീനിക്കായിട്ടുള്ളൊരു ഒരു ജിമ്മ് നിലവിലില്ല. വരുമായിരിക്കാം, പക്ഷെ ഞാൻ പോയത് കാണാത്തതുകൊണ്ടായിരിക്കാം. നിലവിൽ വേറെ ജിമ്മുകൾ ഉണ്ടായിരിക്കാം. പക്ഷെ നിലവിൽ നമ്മുടെ കുളത്തൂപ്പുഴയുള്ള ജിമ്മ് മാക്സിമം എല്ലാവരും ഉപയോഗപ്പെടുത്തണം. കാരണം നമുക്ക് പല പല അസുഖങ്ങൾക്ക് നിന്നും വളരെയധികം മോചനമാണ് മോചനമാണ്. കാരണം കാരണം ഇത് എൻ്റെ മകനെ അവിടുത്തെ ട്രെയിനർ പരിശീലിപ്പിക്കുകയാണ്. അദ്ദേഹം നിലവിലുള്ള ട്രെയിനർ നല്ല ട്രെയിനറാണ്. കുട്ടികൾക്കായിക്കോട്ടെ മുതിർന്നവർക്കായിക്കോട്ടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയും എല്ലാ അതിനൊക്കെ തന്നെ നിലവിലിവിടെ പേഴ്സണൽ ട്രെയിനിങ്ങും ഉണ്ട്. ഇപ്പോൾ ഒരാൾക്ക് വരികയാണ്, അദ്ദേഹത്തിന് കൂടെ ജിമ്മിന് പാർട്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആരുമില്ല, വിഷമിക്കേണ്ട. നിലവിൽ ഇവിടുത്തെ സ്ഥാപകരായിട്ടുള്ള ശൈലേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ട്രെയിനർ വെച്ചിട്ടുണ്ട്. അവർക്ക് അവർ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ഒറ്റയ്ക്ക് കൂടെ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയും നിങ്ങളെ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യും. നിലവിൽ ജിമ്മിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഇവർ ഞങ്ങളോട് പറഞ്ഞത് എഴുപത് ശതമാനവും നിങ്ങൾ ഫുഡ് കൺട്രോൾ ചെയ്യുകയും മുപ്പത് ശതമാനം നിങ്ങൾ വർക്കൗട്ട് ചെയ്താലേ ശരീരം ഫിറ്റാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തെല്ലാം നമ്മൾ വർക്കൗട്ട് ചെയ്താലും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഒരു ലിമിറ്റും ഉണ്ടാകണം. അല്ലാത്ത പക്ഷം നമുക്ക് ഈ പറഞ്ഞ ഒരു മണിക്കൂർ കൊണ്ട് ഒരിക്കലും നമുക്ക് നമ്മുടെ ശരീരത്തിനെ ഒരു ഒരു സ്പോർട്സ് ലെവലിലോട്ട് കൊണ്ടുവരാൻ കഴിയില്ല. എൻ്റെ മകൻ കുറച്ച് ചെറിയ ചെറിയ ഡമ്പലൊക്കെ എടുത്ത് പരീക്ഷിക്കുകയാണ്. പലതരത്തിലുള്ള വയറിനായിക്കോട്ടെ, ലെഗിനായിക്കോട്ടെ, തൈസിനായിക്കോട്ടെ, എല്ലാത്തിനും വളരെ നല്ല രീതിയിലാണ് ഇവിടെ നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരികയും അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. നിലവിൽ ഒരുപാട് കുട്ടികൾ ഇവിടെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അവർക്ക് ഓരോരുത്തർക്കും വേണ്ട സമയം ക്രമീകരിച്ച് കൊടുത്തിട്ടുണ്ട്. നിലവിൽ ഒൻപത് മണി വരെ രാവിലെ പുരുഷന്മാർക്ക് വർക്കൗട്ട് ചെയ്യാം. ഒൻപത് മണി മുതൽ ഒൻപത് മണി വരെ. വൈകുന്നേരം ഒമ്പത് മണി മുതൽ നാല് മണി വരെ സ്ത്രീകൾക്കാണ്. നാല് മണിക്ക് ശേഷം വീണ്ടും പുരുഷന്മാർക്ക് അതിൽ ജോയിൻ ചെയ്യാം. അപ്പം ഇപ്പോൾ കൂടുതലും പുരുഷന്മാരും കുട്ടികളൊക്കെ വരുന്ന വൈകുന്നേരമാണ്. രാവിലെ ആൾ കുറച്ച് കുറവ് കുറവാണ്. വൈകുന്നേരമാണ് ഏതാണ്ട് നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ അത്യാവശ്യം നല്ല തിരക്കാണ്. അപ്പോൾ ഞാൻ എൻ്റെ മകനെ എല്ലാ ദിവസവും കൊണ്ടുവരില്ല. മാക്സിമം അവൻ എന്നോട് വരാൻ ശ്രമിക്കും. കാരണം അവന് പള്ളിയും സ്കൂളും ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ജിമ്മ് എല്ലാവരും എന്താ എന്താ പറയുക, അത് ഉപയോഗപ്പെടുത്തണം. നമസ്കാരം.